ആദ്യ ദിനം ലോകം മുഴുവൻ തരംഗമായി ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ ദിന world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. റെക്കോർഡുകൾ പലതും തിരുത്തിക്കുറിച്ചാണ് ഇപ്പോൾ ഇതാ എമ്പുരാന്റെ മുന്നേറ്റം. ചിത്രത്തിന്റെ ആദ്യ ദിന ബുക്കിംഗ് ഒക്കെ ഹൗസ്ഫുൾ ആയിട്ട് നിമിഷ നേരം കൊണ്ട് മാറിയിട്ടുണ്ട്. കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ 3 ദിവസം, അതായത് ഞായറാഴ്ച വരെ ചിത്രത്തിന് ടിക്കറ്റ് ഇല്ലാത്തൊരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ലോകം മുഴുവൻ തരംഗമായിട്ട് മാറുകയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. നെഗറ്റീവ് റിവ്യൂസ് അല്ലെങ്കിൽ ഡീഗ്രേഡിനെ പോലും അതിജീവിച്ചാണ് ഇപ്പോഴത്തെ എമ്പുരാന്റെ മുന്നേറ്റം. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്ക് ഇത്രയധികം വലിയൊരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ബുക്കിംഗ് ഓരോ മണിക്കൂറിൽ ഉയരുന്നൊരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഏകദേശം 20,000 മുതൽ 30,000 വരെ ചിത്രത്തിന്റെ ഓരോ മണിക്കൂറിലും ടിക്കറ്റ് വിൽപ്പന കൂടുകയും അതോടൊപ്പം തന്നെ നൈറ്റ് എക്സ്ട്രാ ഷോകൾ ഇപ്പോൾ നിരവധി ആഡ് ചെയ്യുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നത്. കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ ചിത്രത്തിന് ഭയങ്കരമായിട്ടുള്ള റഷ് അല്ലെങ്കിൽ കൺട്രോൾ പോലും ചെയ്യാൻ പറ്റാത്ത ജനത്തിരക്ക് തന്നെയാണ് ഓരോ തിയേറ്ററിന്റെ ഫ്രണ്ടിലും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമ കാണാത്ത ഇതുവരെ എക്കാലത്തും വലിയ വിജയങ്ങളൊന്ന് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കും. ഇപ്പോഴത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ലിയോ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് ഭേദിച്ച് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം ഏകദേശം 12 കോടി 79 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രത്തിന്റെ ആദ്യ ദിനം ഓപ്പണിംഗ് ഡേ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം 52 കോടിക്ക് മുകളിലാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം 12 കോടി 69 ലക്ഷം രൂപ, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് 6 കോടി 60 ലക്ഷം രൂപ, ഓൾ ഇന്ത്യയിൽ നിന്ന് തന്നെ ചിത്രം ഏകദേശം 19 കോടി സ്വന്തമാക്കിയപ്പോൾ ഓവർസീസിൽ നിന്ന് മാത്രം ചിത്രത്തിന്റെ കളക്ഷൻ ഏകദേശം 33 കോടിക്ക് മുകളിലാണ്. അങ്ങനെ ചിത്രം ആദ്യ ദിനം 52 കോടി 50 ലക്ഷം രൂപയോളമാണ് ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത് 53 കോടി മുതൽ 54 കോടി രൂപ വരെ ഫൈനൽ കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴും ചിത്രത്തിന്റെ എക്സ്ട്രാ ഷോസ് നിരവധിയാണ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയുള്ള മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത സ്വപ്ന വിജയം ചിത്രം സ്വന്തമാക്കുമ്പോൾ നിങ്ങൾ ഇതിനോടകം തന്നെ എമ്പുരാൻ കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ എമ്പുരാൻ കണ്ടെങ്കിൽ എമ്പുരാനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.